വലിയവനായ ദൈവത്തിൻ്റെ പരിശുദ്ധമുള്ള നാമം ഇന്ന് പകലിലും മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹം നിറഞ്ഞ ഈ ആരാധനയിൽ നമുക്കൊരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സർവശക്തനായ ദൈവം നമുക്കെല്ലാവർക്കും നൽകിയ ഈ വലിയ ഭാഗ്യത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറയുന്നു. നമുക്കെല്ലാവർക്കും കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അത്ഭുതകരമായിട്ട് ഓരോ നിമിഷവും കർത്താവ് നമ്മെ നടത്തി. കഴിഞ്ഞുപോയ ഒരാഴ്ചവട്ടത്തെ നമ്മുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും തമ്പുരാൻ കൂടെയിരുന്നു. ദോഷമായത് ഒന്നും വയ്ക്കാതെ വേണം നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ ഒക്കെ തമ്പുരാൻ സംരക്ഷിപ്പാനിടയായി. തുടർന്നും ദൈവം നമ്മെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഓരോ നിമിഷവും ആ വലിയ സംരക്ഷണം അനുഭവിക്കുവാൻ, കർത്താവിൻ്റെ സഹായം അനുഭവിപ്പാൻ ദൈവം നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. അല്പസമയം ചിന്തയ്ക്കാധാരമായി വേർതിരിച്ചിരിക്കുന്ന വേദഭാഗം നാം ഇന്ന് പാഠഭാഗമായി വായിച്ചു കേട്ട വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിന് നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം. ലൂക്കോസ് എഴുതിയ വിശുദ്ധ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം ഇങ്ങനെ നമ്മെ പഠിപ്പിക്കുന്നു: എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പിൻ എന്നും അവരോട് പറഞ്ഞു. എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും. യേശു സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് ശിഷ്യന്മാരുടെ മുൻപിൽ വെളിപ്പെട്ട ശിഷ്യന്മാരോട് പറയുന്നതായ വാക്കുകളാണ് ഇവിടെ നാം വായിച്ച് കേട്ടത്. എൻ്റെ പിതാവ് നിങ്ങളുടെ മേൽ അയക്കുമെന്ന് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും. പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ് ഈ വേദഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്ക് ചിന്തയ്ക്കാധാരമായി നൽകിയിരിക്കുന്ന ചിന്താവിഷയം പരിശുദ്ധാത്മാവിനായുള്ള കാത്തിരിപ്പ് എന്നതാണ്. പരിശുദ്ധാത്മാവിനായുള്ള കാത്തിരിപ്പ്. ഒരു മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ചില കാത്തിരിപ്പുകൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. കാത്തിരിപ്പുകൾ, പലതിനെയും വേണ്ടിയുള്ള കാത്തിരിപ്പുകൾ, പ്രതീക്ഷയോടെ ചില നന്മകൾക്ക് വേണ്ടി, ചില ഉയർച്ചകൾക്ക് വേണ്ടി ഒക്കെ ഉള്ളതായ കാത്തിരിപ്പുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാറുണ്ട്. നമ്മുടെ സഭയിലെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാളുകളിൽ പരീക്ഷ എഴുതിയിരുന്ന മക്കൾ റിസൾട്ടിനായി കാത്തിരുന്നു. അത് ആ റിസൾട്ട് അനുഭവിച്ച സന്തോഷം അനുഭവിക്കുന്ന മക്കളെയും നമുക്ക് കാണുവാൻ കഴിയും.
പ്രിയമുള്ളവരെ, ഭൂമിയിൽ പലതിനെയും കാത്തിരിക്കുന്നതായ മനുഷ്യനെ നോക്കി തിരുവചനം ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു: നിങ്ങൾ പരിശുദ്ധയാത്മാവിനായി ദൈവസന്നിധിയിൽ കാത്തിരിക്കുക, കാത്തിരിക്കുക. ദൈവമേ, നിന്റെ ആത്മാവിനാൽ നിറയുവാൻ ഞാൻ വാഞ്ചിക്കുന്നു, നിന്റെ ആത്മാവിനാൽ നിറയുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. കർത്താവേ, എൻ്റെ മേൽ അവിടുത്തെ ആത്മാവിനെ പകരണമേ, എൻ്റെ മേൽ അവിടുത്തെ ആത്മസാന്നിധ്യത്തെ അവിടുന്ന് അയക്കണമേ എന്ന ഒരു പ്രാർത്ഥന എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഈ ആത്മാവിനെ നേടുവാൻ, ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു: അതിനായി നിങ്ങൾ യാചിക്കുക, അതിനായി നിങ്ങൾ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കുവാനായി നിങ്ങൾ യാചിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോസ്തല പ്രവൃത്തികൾ പത്താം അധ്യായം അതിൻ്റെ നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിൽ പഠിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനായി നിങ്ങൾ വചനം കേൾക്കുക, വചനം കേൾക്കുക. വചനം ഒരുപാട് നമുക്കിന്ന് ലഭ്യമാകുന്നുണ്ട് അല്ലേ? ഈ കാലഘട്ടത്തിൽ വചനത്തിന് ഒരു ഒരു ദാരിദ്ര്യവുമില്ല. വചനം ഒരുപാട് നാം ആമേൻ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിനെ ഏറ്റെടുക്കുവാൻ പലപ്പോഴും മനുഷ്യന് കഴിയാതെ പോവുകയാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ വചനം കേൾക്കുക, കേൾക്കുന്ന വചനത്തെ ജീവിതത്തിൽ ഏറ്റെടുക്കുക. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ പഠിപ്പിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ സ്വീകരിപ്പാൻ വേണ്ടി സ്നാനം ഏൽക്കുക, സ്നാനം ഏൽക്കുക. പരിശുദ്ധാത്മാവിനെ സ്വീകരിപ്പാൻ സ്നാനം ഏൽക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ സ്വീകരിപ്പാൻ അഭിഷിക്തരുടെ കൈവയ്പിനാൽ സാധിക്കും. അഭിഷിക്തന്മാരുടെ, ദൈവാത്മാവിനാൽ നിറയപ്പെട്ടവരുടെ കൈവയ്പിനാൽ സാധിക്കും. ഞാൻ ഈ പറഞ്ഞതൊക്കെ ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കുവാനുള്ള വഴികളാണ്. ആത്മാവിനായി യാചിക്കുക, പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ആത്മാവിനെ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ വേണ്ടി വചനം കേൾക്കുക, വചനത്തെ ഏറ്റെടുക്കുക. ദൈവത്തിൻ്റെ ആത്മാവിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വീകരിക്കുവാനായി സ്നാനം ഏൽക്കുക, സ്നാനം സ്വീകരിക്കുക. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം എട്ട് പതിനേഴിൽ പറഞ്ഞു, അഭിഷിക്തന്മാരുടെ കൈവയ്പിനാൽ നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വന്തമാക്കുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ ഇന്ന് നാം ഈ വചനം കേൾക്കുമ്പോൾ ദൈവാത്മാവിനാൽ നിറയപ്പെട്ടവരാണ് നാം, അഭിഷിക്തരാൽ ആമേൻ അനുഗ്രഹിക്കപ്പെട്ടവരാണ് നാം. അതുകൊണ്ട് കർത്താവെ, എൻ്റെ ഉള്ളിൽ അവിടുന്ന് പകർന്നിരിക്കുന്നതായ ആത്മാവിനെ എന്നിൽ നിന്നും എടുക്കരുതേ. ഒരു പ്രാർത്ഥന എപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. ആരാണ് നമ്മുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിനെ പകരുന്നത്? ആരാണ് നമ്മുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിനെ ദാനമായി നൽകുന്നത്? ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ പഠിപ്പിക്കുന്നു. ഒന്ന് തെസ്സലോനിക്കർ നാല് അതിൻ്റെ എട്ടാമത്തെ വാക്യം, ദൈവമത്രേ തൻ്റെ ആത്മാവിനെ ദാനമായി നമ്മിൽ പകരുന്നത്. ദൈവമത്രേ ദാനമായി തൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകരുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവ് പഠിപ്പിക്കുന്നത്, ഇത് ദാനമാകയാൽ പണത്തിന് സ്വന്തമാക്കാം എന്ന് ആരും വിചാരിക്കരുത്. ദാനമായി ദൈവം തൻ്റെ ആത്മാവിനെ ഓരോരുത്തരുടെ മേലും പകരുന്നതിനാൽ ഇത് പണം കൊടുത്തു നേടാം എന്ന് ആരും വിചാരിക്കരുത്. ദൈവം ദാനമായി നൽകിയതിനെ ദാനമായി ദൈവത്തിൽ നിന്നും നമുക്ക് സ്വീകരിക്കുവാനായിട്ട് കഴിയണം. ഇനി അല്പമായി ചിന്തിപ്പാനായി പോകുന്നത്, പരിശുദ്ധയാത്മാവ് ഒരു മനുഷ്യനിൽ വന്നാൽ, പരിശുദ്ധാത്മാവിനാൽ ഒരു മനുഷ്യൻ നിറയപ്പെട്ടാൽ അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ദൈവാത്മാവിനാൽ നാം നിറയപ്പെടുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? സങ്കീർത്തനങ്ങൾ അൻപത്തി ഒന്ന് നാം പാഠഭാഗമായി ഇന്ന് വായിച്ച സങ്കീർത്തനമാണ്. അൻപത്തി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മെ പഠിപ്പിക്കുന്നു: ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈസോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ, ഞാൻ ഹിമത്തേക്കാൾ വെളുക്കേണ്ടതിന് എന്നെ കഴുകണമേ. അൻപത്തിയൊന്നാം സങ്കീർത്തനം ദാവീദിൻ്റെ സങ്കീർത്തനം. അവൻ ദൈവസന്നിധിയിൽ അപേക്ഷിക്കുകയാണ്. എന്തിനു വേണ്ടിയെന്നറിയാമോ? ദൈവമേ, നിന്റെ ആത്മാവിനെ എൻ്റെ മേൽ പകർന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവമേ, നിന്റെ ആത്മാവിനെ എൻ്റെ മേൽ പകർന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എനിക്ക് നിർമ്മലമായൊരു ഹൃദയത്തെ, ഒരു പുതിയ ആത്മാവിനെ എന്നിൽ പകർന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യനിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഒന്നാമത്തെ മാറ്റം ശുദ്ധീകരണമുണ്ടാകുന്നു എന്നാണ്.
അവൻ്റെ ജീവിതത്തിൽ ശുദ്ധീകരണമുണ്ടാകുന്നു. അവൻ്റെ ജീവിതത്തിൻ്റെ അകമേയും പുറമേയും ആ ശുദ്ധീകരണം നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും മനുഷ്യൻ്റെ ജീവിതം നാം വീക്ഷിക്കുമ്പോൾ പുറമേ ഒരുപാട് മനോഹരമാണ്, അല്ലേ? പുറമേ ഒരുപാട് ശുദ്ധീകരണമുണ്ട്. പക്ഷേ പലരുടെയും ജീവിതത്തിൻ്റെ അകത്തടങ്ങൾ അകത്തടങ്ങൾ അശുദ്ധിയാണ്, അല്ലേ? അശുദ്ധി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതലാൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന പഴമാണ് ഏത് പഴം മക്കളെ? ഏത് പഴമാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റുകൊണ്ടിരിക്കുന്നത്? മാങ്ങാപ്പഴം, അല്ലേ? അല്ലേ? മാങ്ങാപ്പഴം. ഈ മാങ്ങാപ്പഴം വാങ്ങിയിട്ട് അതിൻ്റെ പുറം ഭാഗം കാണുമ്പോൾ വളരെ മനോഹരമാണ്, വളരെ മനോഹരമാണ്. പക്ഷേ അതിൻ്റെ അകത്തടങ്ങളിലേക്ക് പലതിലും പലതിലും പുഴു പുഴുക്കളെ നമുക്ക് കാണുവാൻ കഴിയും, അല്ലേ? അതിനകത്തിരിക്കുന്ന പുഴുവിൻ്റെ അനുഭവത്തെ, പുഴുക്കളെ പുറമേ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. പലരുടെയും ജീവിതം എന്ന് പറയുന്നത് പുറമേ ഇങ്ങനെ വലിയ അഴകാ, അല്ലേ? വളരെ മനോഹരമാ, പുറമേ കണ്ടാൽ ഒരു കേടുമില്ല. പക്ഷേ അകത്തടങ്ങളിൽ എവിടെയൊക്കെയോ അശുദ്ധിയുടെ അനുഭവങ്ങൾ, അശുദ്ധിയുടെ അനുഭവങ്ങൾ. ദൈവത്തിൻ്റെ ആത്മാവ് ഒരു മനുഷ്യനിൽ വരുമ്പോൾ സംഭവിക്കുന്നത് അവൻ്റെ ജീവിതത്തിൽ ആകമാനം ശുദ്ധീകരണമുണ്ടാകുന്നു. ദൈവമേ, നിൻ്റെ ആത്മാവിനെ എൻ്റെ മേൽ പകർന്ന് എൻ്റെ ജീവിതത്തെ ശുദ്ധീകരിക്കണമേ, എൻ്റെ ജീവിതത്തെ അവിടുന്ന് ശുദ്ധീകരിക്കണമേ. ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ദൈവമേ, നിൻ്റെ ആത്മാവിനാൽ എന്നെ ശുദ്ധീകരിക്കണമേ. തീത്തോസ് മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു. തീത്തോസ് മൂന്ന് അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവ് നമ്മെ നവീകരിക്കുന്നു എന്നാണ്. പരിശുദ്ധാത്മാവ് നമ്മെ നവീകരിക്കുന്നു, പരിശുദ്ധാത്മാവ് നമ്മെ പുതുക്കുന്നു. ഇന്നലകളിൽ ഞാനായിരുന്ന അനുഭവങ്ങളല്ല പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ നവീകരണമുണ്ടാകുന്നു, പുതുക്കമുണ്ടാകുന്നു. എൻ്റെ ജീവിതത്തെ ആകമാനം നവീകരിക്കുന്ന, എൻ്റെ ജീവിതത്തെ ആകമാനം പുതുക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ഈ പ്രാർത്ഥന എപ്പോഴും എപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. പരിശുദ്ധയാത്മാവ് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന മാറ്റം ശുദ്ധീകരണമാണ്, ശുദ്ധീകരണമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഇങ്ങനെ പഠിപ്പിക്കുന്നു: എങ്കിലും നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിനാലും നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരിക്കുന്നു.
അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യരെ നോക്കി സാക്ഷ്യം പറയുകയാണ്. കൊരിന്തിലെ ജനതയെ നോക്കി അപ്പോസ്തലനായ പൗലോസ് സാക്ഷ്യം പറയുകയാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിങ്ങളെ തന്നെ കഴുകി നിങ്ങൾ ശുദ്ധീകരിച്ചിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് സുവിശേഷവുമായി കൊരിന്തിലെത്തുന്നതിന് മുൻപേ കൊരിന്ത് ഏതനുഭവത്തിലായിരുന്നു? കൊരിന്തിലെ ജനത ഏതനുഭവത്തിലായിരുന്നു? ആ പ്രദേശത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് പ്രകാരമാണ്, വേശ്യാവൃത്തി നിലനിന്നിരുന്നതായ ഒരു സ്ഥലം, വേശ്യാവൃത്തി നിലനിന്നിരുന്നതായൊരു സ്ഥലം, മദ്യം ഉണ്ടാക്കുകയും വിൽക്കുകയും ചെയ്യുന്നതായിരുന്ന ഒരു സ്ഥലം, സ്ത്രീകളെ അടിമകളായി വിറ്റിരുന്നതായ ഒരു സ്ഥലം. ഇവിടെയാ കർത്താവിൻ്റെ സുവിശേഷവുമായി ഈ മ്ലേച്ഛതകൾ നിറഞ്ഞു നിന്ന ഇടത്ത ദൈവത്തിൻ്റെ സുവിശേഷവുമായി അപ്പോസ്തലനായ പൗലോസ് എത്തപ്പെടുന്നത്. അവിടെ വലിയ മാറ്റമുണ്ടായി. ദൈവത്തിൻ്റെ ആത്മാവ് പ്രദേശത്ത് ചലിക്കുവാനായി തുടങ്ങുമ്പോൾ അവിടെ വലിയ ശുദ്ധീകരണമുണ്ടായി. വേശ്യാവൃത്തിയുടെ അനുഭവങ്ങൾ മാറ്റപ്പെട്ടു. മദ്യമുണ്ടാക്കുകയും വിൽക്കുകയും ചെയ്യുന്ന അനുഭവങ്ങൾക്ക് മാറ്റം വന്നു. സ്ത്രീകളെ അടിമകളായി വിൽക്കുന്ന അനുഭവങ്ങൾക്ക് മാറ്റം വന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ആ പ്രദേശങ്ങളിൽ ചലിച്ചു തുടങ്ങി. അവിടെ ശുദ്ധീകരണമുണ്ടായി. നമ്മുടെ ഭവനങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചലിച്ചു തുടങ്ങുമ്പോൾ ശുദ്ധീകരണമുണ്ടാകും. ദൈവത്തോട് പ്രാർത്ഥിപ്പാൻ കഴിയണം. കർത്താവേ, എൻ്റെ ജീവിതത്തെ മലിനമാക്കുന്ന, എൻ്റെ ഭവനത്തെ മലിനമാക്കുന്ന അശുദ്ധിയുടെ അനുഭവങ്ങളെ, തിന്മയുടെ അനുഭവങ്ങളെ പുറന്തള്ളുവാൻ ദൈവമേ നിൻ്റെ ആത്മാവിനെ എൻ്റെ ഭവനത്തിൽ അയക്കണമേ. നിൻ്റെ ആത്മാവിനെ എൻ്റെ ജീവിതത്തിൽ അയക്കണമേ. ദൈവമേ, നിൻ്റെ ആത്മാവ് എവിടെ വ്യാപരിക്കുന്നുവോ അവിടെ തിന്മശക്തികൾക്ക് നിലനിൽപ്പില്ല, അശുദ്ധികൾക്ക് നിലനിൽപ്പില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. നിൻ്റെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണം. ഈ ഭൂമിയിൽ വിശുദ്ധിയെ തികയ്ക്കുവാൻ, വിശുദ്ധിയെ കാത്തുസൂക്ഷിക്കുവാൻ ദൈവാത്മാവിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. കൊരിന്തിൽ വന്നതായ ശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിലും സാധ്യമാകുവാൻ, നമ്മുടെ ഭവനങ്ങളിലും സാധ്യമാകുവാൻ ദൈവത്തോട് പറയുക, ദൈവമേ നിൻ്റെ ആത്മാവിനാൽ എന്നെ അവിടുന്ന് നിറയ്ക്കണമേ. ഭക്തനായ മനുഷ്യൻ ഇങ്ങനെ പറയുവാനിടയായി, ശൂന്യവും പാഴുമായി തള്ളിയതാമീ നിൻ മന്ദിരം തന്നിലും വന്നു ദേവാ വന്നു പാർത്തു ശുദ്ധി ചെയ്തു നിൻ വീട്ടിൻ്റെ നിന്നയകറ്റണമേ. ദേവാ വന്നു പാർത്തു ശുദ്ധി ചെയ്തു നിൻ വീട്ടിൻ്റെ നിന്നയകറ്റണമേ. എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗ മണ്ഡപം വീട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നും മതി വസിക്കാ വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നും മതി വസിക്കാ. ശൂന്യവും പാഴുമായി തള്ളിയതായ ഈ ജന്മം, ഇതിനെ ശുദ്ധീകരിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവിനാൽ സാധിക്കും. ദൈവമേ, നിൻ്റെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ ആത്മാവ് ഒരു മനുഷ്യനിൽ വന്നാൽ സംഭവിക്കുന്ന ഒന്നാമത്തെ അനുഗ്രഹം ശുദ്ധീകരണം ഉണ്ടാകുന്നു. മറ്റൊന്ന്, അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം. അപ്പോസ്തല പ്രവൃത്തി ഒന്ന് അതിൻ്റെ എട്ടാമത്തെ വാക്യം അവിടെ പഠിപ്പിക്കുന്നു, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട്. അല്ലേ? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ സംഭവിക്കുന്ന രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ശക്തി ലഭിക്കും. അല്ലേ? നിങ്ങൾക്ക് ശക്തി ലഭിക്കും. നിങ്ങളുടെ ബലഹീനതകൾ മാറിപ്പോകും. നിങ്ങൾ ശക്തിയുള്ളവരായി മാറ്റപ്പെടും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത് അതിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ പഠിപ്പിക്കുന്നു, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളിലുള്ള മനുഷ്യൻ ശക്തിയുള്ളവനാണ്. അവൻ ബലഹീനനല്ല, അവൻ ബലവാനാണ്. ദൈവാത്മാവുള്ള ഒരു മനുഷ്യനെ പരാജയപ്പെടുത്തുവാൻ ശക്തിയുള്ള ഒരു മനുഷ്യനും ഒരു തിന്മശക്തിയും ഈ ലോകത്തിൽ തല ഉയർത്തിയിട്ടില്ല, ഇനി എടുക്കത്തുമില്ല. അല്ലേ? ദൈവാത്മാവുള്ള ഒരു മനുഷ്യനെ പരാജയപ്പെടുത്തുവാൻ തക്ക ശക്തിയുള്ള ഒരു തൻ തിന്മശക്തിയും ഈ ഭൂമിയിൽ തല ഉയർത്തിയിട്ടില്ല.
ദൈവാത്മാവിനാൽ നാം നിറയപ്പെടുന്നുവെങ്കിൽ നാം അത്രേ ഈ ഭൂമിയിൽ ശക്തിയുള്ളവർ. എല്ലാ ബലഹീനതകളെയും അതിജീവിക്കുവാൻ, മുന്നിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ നമ്മെ ബലപ്പെടുത്തുന്നത് ഈ ദൈവത്തിൻ്റെ ആത്മാവാണ്. കർത്താവേ, അതുകൊണ്ട് അവിടുത്തെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ, എന്നെ നിറയ്ക്കണമേ. മോശ ചെങ്കടലിൻ്റെ മുൻപിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ നടത്തുവാനായി ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ ദൈവം അവനോട് പറഞ്ഞു, കുഞ്ഞെ, നീ അധികാരത്തോടെ നിന്റെ കൈ വടിയെടുത്ത് മുന്നോട്ട് നീട്ടുക. അല്ലേ? നിന്റെ കൈ വടിയെടുത്ത് മുന്നോട്ട് ചെങ്കടലിൻ്റെ നേരെ നീ നീട്ടുക. അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടും, ദൈവപ്രവൃത്തി വെളിപ്പെടും. മോശ കൈ നീട്ടി അവിടെ ഒരു കാറ്റടിച്ചു. എന്താ സംഭവിച്ചത്? ചെങ്കടൽ പിളർന്നു, ചെങ്കടൽ പിളർന്നു. അവിടെ വീശിയത് മോശ കൈനീട്ടിയപ്പോൾ അവിടെ ഇറങ്ങി വന്നത് ദൈവാത്മാവിൻ്റെ ശക്തിയായിരുന്നു. അവിടെ സംഭവിച്ചത് ആത്മാവിൻ്റെ പ്രവർത്തനമായിരുന്നു. പ്രിയമുള്ളവരെ, നാം വിശ്വാസത്താൽ ദൈവാത്മാവിൽ നിറയപ്പെട്ടവരായി ചില പ്രതിസന്ധികളുടെ മേൽ കൈനീട്ടുമ്പോൾ അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടും, അവിടെ ദൈവസാന്നിധ്യം വെളിപ്പെടും. നമുക്ക് മുൻപിൽ അടഞ്ഞിരിക്കുന്ന വാതിലുകൾ നമുക്ക് മുൻപിൽ ദൈവം തുറന്നു വെച്ച് തരും. ഹല്ലേലൂയ. മുൻപോട്ടുള്ളതായ ദുർഘടങ്ങളെ അകറ്റി ശാന്തമായി മുന്നോട്ട് യാത്ര ചെയ്യുവാൻ ആവശ്യം വേണ്ടുന്ന എല്ലാ വഴികളും തമ്പുരാൻ നമുക്ക് വേണ്ടി തുറന്നു തരും. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറയപ്പെട്ടവരാണോ? നിങ്ങൾക്ക് ശക്തിയുണ്ട്. നിങ്ങൾ ബലഹീനരല്ല, നിങ്ങൾ ശക്തിയുള്ളവരാണ്. ഏത് പ്രതിസന്ധിയും തരണം ചെയ്യുവാനുള്ള ശക്തി ധരിച്ചവരാണ് നിങ്ങൾ. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴ് അതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ പ്രവാചകൻ താഴ്വരയിൽ അസ്ഥികൂമ്പാരങ്ങളുടെ മുൻപിൽ നിൽക്കുകയാണ്. അസ്ഥികൂമ്പാരങ്ങളുടെ മുൻപിൽ നിന്ന് അസ്ഥികളോട് ദൈവാത്മാവിൽ നിറയപ്പെട്ട് പ്രവാചകൻ പ്രവചിക്കുകയാണ്. എന്താ സംഭവിച്ചത്? വേർപെട്ട് കിടന്ന അസ്ഥികൾ ഒന്നായി, അല്ലേ? വേർപെട്ട് കിടന്നതായ അസ്ഥികൾ ഒന്നായി. അവിടെയും ശക്തമായൊരു കാറ്റടിച്ചു. ആ ശരീരങ്ങളുടെ മേൽ ഞാടി ഞരമ്പുകൾ വച്ചുപിടിച്ചു, പച്ച മാംസം വച്ചുപിടിച്ചു, ത്വക്കുകൊണ്ടത് പൊതിയുമാറാക്കി. പിന്നെയും ഒരു സൈന്യമായി അത് എഴുന്നേറ്റ് നിന്നു. അവിടെയൊക്കെ വ്യാപരിക്കുന്നത് ദൈവാത്മാവിൻ്റെ പ്രവർത്തനമാണ്, ദൈവാത്മാവിൻ്റെ പ്രവർത്തനമാണ്. പ്രിയമുള്ളവരെ, ഈ ആത്മസാന്നിധ്യം അസ്ഥികളെ ജീവിപ്പിച്ച ഈ ആത്മാവ് നമ്മോടൊപ്പമുണ്ട് എങ്കിൽ, അല്ലേ, അസ്ഥികൂമ്പാരങ്ങളെ ജീവനുള്ള ഒരു സൈന്യമായി എഴുന്നേൽപ്പിച്ച ദൈവാത്മാവിൻ്റെ ശക്തി നമ്മോടൊപ്പമുണ്ട് എങ്കിൽ നമുക്കും ഈ അത്ഭുതങ്ങൾ കാണുവാൻ കഴിയും. ഈ ദൈവപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കൺമുൻപിൽ നമുക്ക് കാണുവാൻ കഴിയും. ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ദൈവാത്മാവ് നമ്മിൽ വരുമ്പോൾ സംഭവിക്കുന്ന ഒന്നാമത്തെ കാര്യം ശുദ്ധീകരണമുണ്ടാകുന്നു. രണ്ടാമത്തെ കാര്യം ശക്തിയുള്ളവരാകുന്നു. ബലഹീനതകൾ നമ്മിൽ നിന്നും മാറിപ്പോകുന്നു. നാം ശക്തിയുള്ളവരായി മാറ്റപ്പെടുന്നു. നമുക്കും ദൈവത്തോട് പറയുവാൻ കഴിയണം, പരിശുദ്ധാത്മാവേ, നിന്റെ ശക്തിയാൽ എന്നെ നിറയ്ക്കണമേ. ഇനി മൂന്നാമതായി നാം പഠി വായിച്ചതായ അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ തന്നെ അതിൻ്റെ അവസാന ഭാഗത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു, നിങ്ങൾക്ക് ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികൾ ആകും. ദൈവാത്മാവിൽ നാം നിറയപ്പെടുമ്പോൾ നമ്മിൽ സംഭവിക്കുന്ന മൂന്നാമത്തെ മാറ്റം, നാം ദൈവത്തിൻ്റെ സാക്ഷികളാകുന്നു. നാം കർത്താവിൻ്റെ സാക്ഷികളായി തീരുന്നു. ഒന്ന്, ശുദ്ധീകരണം സംഭവിക്കുന്നു. രണ്ട്, നാം ശക്തിയുള്ളവരായി തീരുന്നു. മൂന്ന്, നാം ദൈവത്തിൻ്റെ സാക്ഷികളായി തീരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ആരിലുണ്ടുവോ അവൻ പറയും, അവൻ പറയും, ഞാൻ നിൽക്കുകയല്ല, ഞാൻ നിൽക്കുകയല്ല, തമ്പുരാൻ എന്നെ നിർത്തിയിരിക്കുന്നു. ഇതാർക്കാ പറയുവാൻ കഴിയുന്നത്? ദൈവാത്മാവുള്ളൊരു മനുഷ്യനാ. ദൈവമേ, ഇതൊന്നും ഞാൻ നേടിയതല്ല, ഇതെല്ലാം ദൈവം എനിക്ക് തന്നതാണ്. ഇതാർക്കാ പറയുവാൻ കഴിയുന്നത്? ദൈവാത്മാവുള്ള ഒരു മനുഷ്യനാണ്, അല്ലേ? നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയേ. ചില അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ, അസാധ്യമെന്ന് ചിന്തിച്ച പലതും നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുമ്പോൾ നമുക്കൊന്ന് ദൈവത്തെ സ്തുതിപ്പാൻ കഴിയുന്നുണ്ടോ? ദൈവമേ, ഇതിനൊന്നും ഞാൻ യോഗ്യനല്ല, ഇതിനൊന്നും ഞാൻ യോഗ്യനല്ല, ഇത് ദൈവം തന്ന ദാനമാണ്. ദൈവമേ, ഇതെനിക്ക് വേണ്ടി നീ കരുതി വെച്ചതാണ്. നിന്റെ സഹായമില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും എനിക്ക് നേടുവാൻ കഴിയത്തില്ലായിരുന്നു.
കർത്താവിൻ്റെ സാക്ഷിയാകുവാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ മഹിമ കണ്ട സാക്ഷികളാണുവെങ്കിൽ ദൈവനാമം എവിടെ ഉയർത്തുന്നുവോ അവിടെ ആ സാക്ഷികളുടെ വലിയൊരു കൂട്ടമുണ്ടാകും, അല്ലേ? ആ സാക്ഷികളുടെ വലിയൊരു കൂട്ടമുണ്ടാകും. ഇന്ന് ഈ ദേവാലയത്തിൽ നടക്കുന്നത് ദൈവത്തെ ഉയർത്തുകയാ, അല്ലേ? ഇപ്പോൾ ഈ ആരാധനാലയത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന് കൊടുക്കേണ്ടുന്ന സ്തുതിയും സ്തോത്രവുമാ നാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന് ആരാധന അർപ്പിക്കുവാൻ വന്നിരിക്കുന്ന നാമോ അവൻ്റെ ആത്മാവിനാൽ നിറയപ്പെട്ട ദൈവമക്കൾ. ഹല്ലേലൂയ. ദൈവനാമം എവിടെ ഉയർത്തുന്നുവോ അവിടെ കർത്താവിൻ്റെ സാക്ഷികളുണ്ടാകും. നാം കർത്താവിൻ്റെ മഹിമ കണ്ട സാക്ഷികളാണ്. എത്രയോ അത്ഭുതങ്ങൾ, എത്രയോ ദൈവപ്രവൃത്തികൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം കണ്ടവരാ. അതുകൊണ്ടല്ലേ ദൈവത്തെ ഉയർത്തുവാൻ നാം വന്നത്? അതുകൊണ്ടല്ലേ ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ നാം വന്നത്? അതുകൊണ്ടല്ലേ കർത്താവിൻ്റെ ജീവിതത്തിൽ വലിയവൻ എന്ന് പറയുവാൻ വേണ്ടി നമ്മൾ ദേവാലയത്തിൽ വന്നത്? സകല മഹത്വവും പുകഴ്ചയും ജീവിക്കുന്ന കർത്താവിന് മാത്രമായിരിക്കട്ടെ. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തുവാൻ മതിയായ ദൈവമാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് അതിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം ഇങ്ങനെ പഠിപ്പിക്കുന്നു: ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നുവെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒടുക്കത്തെ ആദാം, അത് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. ഒടുക്കത്തെ ആദാം ജീവനുള്ള, ജീവിപ്പിക്കുന്ന ദേഹിയാ ആത്മാവായി മാറ്റപ്പെട്ടു. ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി മാറ്റപ്പെട്ടു. പ്രിയമുള്ളവരെ, നമ്മോടൊപ്പം ഇരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് അത് നമ്മെ ജീവിപ്പിക്കുന്ന ആത്മാവാണ്. അത് നമ്മെ ജീവിപ്പിക്കുന്ന ആത്മാവാണ്. ദൈവമേ, നിൻ്റെ ആത്മാവിനാൽ എന്നെ ജീവിപ്പിക്കണമേ, നിൻ്റെ ആത്മാവിനാൽ എന്നെ ജീവിപ്പിക്കണമേ. ഈ ഒരു പ്രാർത്ഥന എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, നമ്മിൽ വെളിപ്പെടുമ്പോൾ ശുദ്ധീകരണമുണ്ടാകുന്നു, ശക്തി പ്രാപിക്കുന്നു, നാം കർത്താവിൻ്റെ സാക്ഷികളായി മാറ്റപ്പെടുന്നു. ഈ ആത്മാവ് നമ്മെ ജീവിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറയപ്പെടുവാൻ, ആത്മാവിൽ ജീവിക്കുവാൻ, ആത്മാവിൽ വളരുവാൻ ദൈവം തൻ്റെ പരിശുദ്ധ ആത്മാവിനാൽ നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.